Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റിലൊരു elaneer payasam ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ പായസത്തിന് വേണ്ടി ഞാൻ കുറച്ച് ഇളനീര് ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇളനീര് എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ളത് വേണം എടുക്കാൻ, കട്ടിയായിട്ടുള്ളത് അതെടുക്കരുത്. ഈ ഒരു രീതിയിലൊക്കെ ഉള്ളത് വേണം എടുക്കാൻ. ഇതുപോലെ കുറച്ച് സോഫ്റ്റായിട്ടുള്ളത് വേണം എടുക്കാൻ. ഇളനീരെടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ആ തേങ്ങയുടെ ആ തോടൊക്കെ ഇരിക്കുമല്ലോ, അതെല്ലാം എടുത്ത് കളയണം. ക്ലീനാക്കി വേണം എടുക്കാൻ. നല്ല വൈറ്റായിട്ട് തന്നെ ഇരിക്കണം. പിന്നെ രണ്ട് സൈഡും നല്ല ക്ലീനായിട്ട് വേണം ഇരിക്കും.
ഞാനിപ്പോൾ പായസത്തിന് വേണ്ടി അഞ്ച് ഇളനീരെടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ പകുതി നമുക്കൊന്ന് പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. പകുതി ഒന്ന് അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ ഫൈനായിട്ട് അരയ്ക്കേണ്ട, കുറച്ചൊക്കെ ഒരു തരിയായിട്ടൊക്കെ ഒന്ന് അരയ്ക്കാം, കുറച്ചൊന്ന് ക്രഷ് ചെയ്യുന്ന രീതിയിൽ. ഇതിപ്പോൾ ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ മൂന്ന് കപ്പുണ്ട്. ഇപ്പം ഞാൻ പകുതി ഇങ്ങനെ പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കി പകുതി ഈ രീതിയിലൊന്ന് അരച്ചിട്ടുണ്ട്. ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കണ്ട, കുറച്ച് തരിയായിട്ടൊക്കെ ഒരു സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒരു പാത്രത്തിലോട്ട് ഒന്നര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ആറ് കപ്പ്. അപ്പോൾ പാലെടുക്കുമ്പോൾ നല്ല തിക്കായിട്ടുള്ള പാലെടുക്കണം. നല്ലതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. പാലിപ്പോൾ ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് പഞ്ചസാര, ഇരുന്നൂറ് ഗ്രാം പഞ്ചസാര, ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ഒരു കപ്പ്. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഈ പാല് കുറച്ചൊന്ന് കുറുകണം. അതുവരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. നമ്മൾ ആദ്യമേ ഒഴിച്ചു കൊടുത്ത അളവിൻ്റെ ഒരു പകുതിയൊക്കെ ലെവൽ വരാവൂ, അതുവരെ ഇളക്കി കൊടുക്കണം. ഒരു മൂന്ന് കപ്പൊക്കെ ആവുന്നിടം വരെ. അപ്പോൾ പാലൊക്കെ ഇവിടെ കുറുകിയിട്ടുണ്ട്. ഒരു മൂന്ന് കപ്പുണ്ട് അല്ലേ, ഈ ഒരു രീതിയിൽ കുറുകിയിട്ടുണ്ട്. അപ്പോൾ മിൽക്ക് മെയ്ഡിൻ്റെയൊക്കെ ഒരു കളറായിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ തിളച്ച ചൂട് കുറച്ചൊന്ന് കുറയണം. ചൂട് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. നൂറ് ഗ്രാമൊക്കെ കാണും. ഇനി ഇതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ മൂന്ന് cup, two fifty M L കപ്പിൽ മൂന്ന് കപ്പ്. അതായത് നമ്മൾ പാലിപ്പം കുറച്ചൊന്ന് കുറുക്കിയെടുത്തപ്പം മൂന്ന് കപ്പുണ്ട്, അതേ അളവിൽ തന്നെ മൂന്ന് കപ്പ് തേങ്ങാപ്പാൽ. ഇനി ഇതിലോട്ട് ഇളനീർ അരച്ചത് ചേർത്ത് കൊടുക്കാം. പൊടിയായിട്ട് അരിഞ്ഞെടുത്ത ഇളനീർ. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. ഇതിൽ ഏലക്കാപ്പൊടി ഒരുപാട് ചേർക്കുകയോ ചെയ്യരുത്. ഈ ഇളനീർ പായസത്തിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊന്നും വറുത്തെടുത്തില്ല, അതുപോലെ ഏലക്ക അങ്ങനെ ഒരുപാട് ചേർക്കത്തില്ല. ഏലക്കയുടെ ഫ്ലേവർ ഒരുപാട് അറിയുന്ന പോലെ ചേർക്കുകയോ ചെയ്യരുത്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നല്ലതായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കുകയോ ചെയ്യരുത്.
ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അത്യാവശ്യം നല്ലതായിട്ട് തന്നെ കുറുകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ ഈ പായസം അത്യാവശ്യം നല്ല കുറുകിയിരിക്കുകയും ചെയ്യും, അതുപോലെ നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ഈ പായസം ചൂടോടെ കുടിക്കരുത്. ഇത് ആറി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കണം. തണുപ്പിച്ച് കഴിഞ്ഞിട്ട് കുടിക്കാവൂ, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. ഒന്നോ രണ്ടോ മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കണം. ഇനിയിപ്പോൾ തണുപ്പ് പറ്റാത്തവർക്ക് നല്ലതായിട്ട് ആറി കഴിഞ്ഞിട്ട് കുടിക്കുന്നതായിരിക്കും നല്ലത്. ഇത് ആറി കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, കുറച്ചും കൂടെ തിക്കായിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഗാർണിഷിങ്ങിന് വേണ്ടി ബദാം അരിഞ്ഞിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പായസം ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.